ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഇടുക്കി ജില്ലയിലെ അതിമനോഹരമാകുന്ന പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രദേശത്തെയാട്ടോ. ഇത് സ്ഥലം അയ്യപ്പൻ കോവിൽ. ഇത് ഇടുക്കി റിസർവ് ആട്ടോ. ഇടുക്കി റിസർവിലെ ഒരു മനോഹര കാഴ്ചകൾ, വെള്ളമില്ലാത്തപ്പോൾ ഉള്ള ഒരു മനോഹര കാഴ്ചകളാണ്. അപ്പം നിങ്ങൾ ചോദിക്കുക, ഇത് വെള്ളമല്ലേ കിടക്കുന്നത്? ഇപ്പോൾ വെള്ളം കുറവാണ്. ഇവിടെ ഇടുക്കി റിസർവ് ആയതുകൊണ്ട് തന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ ഒരു 100 അടി ഹൈറ്റിൽ വെള്ളം നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഇപ്പോൾ വെള്ളം കുറഞ്ഞതുകൊണ്ട് ഞങ്ങൾ എൻ്റെ വീട് തൊട്ടടുത്തായതുകൊണ്ട് ഈ വർഷത്തെ വേനൽക്കാലം ശക്തമായതുകൊണ്ട് ഞങ്ങളുടെ ഏലമെല്ലാം നശിച്ചുപോയി. അപ്പോൾ ഞങ്ങൾ പുതിയ ഏലം വെക്കാൻ വേണ്ടി പറമ്പിൽ പണിയാൻ വന്നപ്പോൾ അല്ലുക്കുട്ടനും വൈഫിനൊക്കെ ഒരു ഭൂതി ഈ വെള്ളത്തിലൊന്ന് ചാടണമല്ലോ. അപ്പം വെള്ളത്തിൽ ചാടുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ചിറങ്ങി. അങ്ങനെ ഒടുവിൽ അല്ലുക്കുട്ടൻ ആ വെള്ളത്തിൽ കിടന്ന് തിമിർത്ത് വാരുന്നൊരു ഭാഗവും അല്ലുക്കുട്ടനോടൊപ്പം ഒടുവിൽ വൈഫും കൂടെ തിമിർത്ത് ചാടുന്ന ചില രംഗങ്ങളൊക്കെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണേ.
എന്റെ ദൈവമേ, തനി മന്ദബുദ്ധി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനൊന്നും കൊണ്ടുവരല്ലേ എവിടെ?
പിള്ളേർക്കൊപ്പം നീ വെള്ളത്തിൽ കളിക്കുകയാണോ? തണുപ്പുണ്ടോ ഈ വെള്ളത്തിന്?
ഈ വെള്ളത്തിന് തണുപ്പ് കുറച്ചേ ഉള്ളൂ. ആ വെള്ളത്തിന് നല്ല തണുപ്പാ.
ആ,
ഈ വെള്ളത്തിന് നല്ല തണുപ്പ്. ആ വെള്ളത്തിന് നല്ല തണുപ്പാ. അത് ഒഴുകി വരുന്ന വെള്ളം.
അപ്പോൾ ഇത് തോടാട്ടോ. ഈ തോട്ടിലെ വെള്ളത്തിന് വലിയ തണുപ്പില്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു ചെറിയൊരു ചൂടുള്ള വെള്ളമാണ് ഈ തോട്ടിൽ കൂടെ വരുന്നത്. പക്ഷേങ്കിൽ വേറൊരു വെള്ളമുണ്ട്, വേറൊരു ചെറിയൊരു അരുവിയുണ്ട്. ഇത് ഈ വെള്ളത്തിന് അന്യ തണുപ്പ്, ഐസ് കെട്ടയുടെ തണുപ്പാണ്. കാരണം ഇത് ആ മലയുടെ മേളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇത് വലിയ വെള്ളമൊന്നും വരികയില്ല.
ചേട്ടായി.
ആ ഓ, ഇതുണ്ട്. ഇപ്പൊ ഞാൻ കാല് വെച്ചപ്പോൾ തന്നെ എന്നാ തണുപ്പാന്നറിയോ, ഐസ് കെട്ടയുടെ തണുപ്പാ. ഈ മലയിൽ നിന്ന് വരുന്ന വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. തണുപ്പ് മാത്രമല്ല, നല്ല ശുദ്ധീകരിച്ച് വരുന്ന വെള്ളമാണ്. നല്ല രസമുള്ള വെള്ളം കേട്ടോ. നല്ല ഈ വെള്ളത്തിൽ ഞങ്ങൾ കുടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ഈ വെള്ളമൊക്കെ. കാരണം മലയിൽ നിന്ന് വരുന്ന അശുദ്ധമായിട്ടൊന്നുമില്ല, വേസ്റ്റുകളൊന്നുമില്ല. പാറക്കെട്ടിനിടയ്ക്കിലൂടെ ഒഴുകി വരുന്ന വെള്ളമാണ് ഈ മലവെള്ളം. ഈ വെള്ളത്തിന് അന്യ തണുപ്പാണ്. കൊച്ചുകാലത്ത് കുഞ്ഞുകാലത്ത് ഞങ്ങളിവിടെയായിരുന്നു കുളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴല്ലേ എല്ലാവർക്കും ബാത്റൂമും ഒക്കെ ആയത്. സ്വന്തം വീട്ടിൽ തന്നെ. പണ്ട് കാലത്തൊക്കെ ഇവിടെയുള്ള ആൾക്കാർ ഈ ആറ്റിൽ കുളിക്കാനൊക്കെ പോകും. താഴെ പെരിയാറാണേ. അപ്പോൾ ഈ പെരിയാറ്റിലേക്കായി വെള്ളം മൊത്തം ഒഴുകി ചെല്ലുന്നത്. പെരിയാറ്റിലേക്കും ഇടുക്കി ഡാമിലേക്കുമാണ് വെള്ളം ഒഴുകി ചെല്ലുന്നത്. ഒരു നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല വെള്ളമൊഴുക്കാണേ. എന്നാലും ഈ മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളത്തിന് എപ്പോഴും നല്ലൊരു കളറായിരിക്കും. നല്ല കളറും നല്ല തണുപ്പുമാണ്.
അത് കാട് കയറി. ഈ വർഷം കഴിഞ്ഞ വർഷം മഴയില്ലാഞ്ഞത് കൊണ്ട് വെള്ളം കയറിയില്ല. വെള്ളം കയറിയാൽ മാത്രമേ ഇവിടുത്തെ കാട് പോകത്തുള്ളൂ. അതായത് വെള്ളം കയറി ഒരു 3-4 മാസം ഇവിടെ കെട്ടി നിൽക്കുമ്പോൾ ഈ എന്ത് ചെയ്യും, ഈ കാടെല്ലാം അഴുകിപ്പോവും. പിന്നെ നല്ല അടിപൊളി നല്ല ചെറിയ പുല്ലുകൾ ഇങ്ങനെ ക്രിക്കറ്റ് മൈതാനവും ഫുട്ബോൾ മൈതാനം പോലെയായിരിക്കും ഇവിടുത്തെ അവസ്ഥയെന്ന് പറയുന്നത്.
നീ പിടിക്കണ്ട പിടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ? നീ നിന്റെ കാര്യം ആദ്യം തന്നെ ചെയ്ത് പഠിക്കാൻ നോക്ക്.
കൊച്ച് നിക്കറൊക്കെ ഇടാതെ വെള്ളത്തിൽ ചടിയേക്കുന്നത്. അത് കാരണം ഞാൻ അങ്ങോട്ട് ഒത്തിരി സൂം ചെയ്യുന്നില്ലേ. ഇവിടെ ഇന്നലെ ഞങ്ങൾ വന്നപ്പോഴേ ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മന്നാ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇവിടെ കൂരിക്കിടക്ക വെക്കും. കൂരിക്കിടക്ക എന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയാം, മീനെ പിടിക്കുക. ഈ നമ്മുടെ പ്ലേറ്റ് പാത്രമില്ലേ, പ്ലേറ്റ് പാത്രത്തിന് മണ്ട തുണി വെച്ച് മൂടും, കെട്ടി നല്ലപോലെ മൂടിയിട്ട് അതിന് നടുവിലൊരു ചെറിയ തുളയിടും. എന്നിട്ട് ആ തുളയ്ക്കകത്തൂടെ അരിയും മറ്റ് സാധനങ്ങളൊക്കെ മീൻ തിന്നുന്ന സാധനങ്ങളൊക്കെ ഇടും. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലും ഉണ്ടാവും, ഉലുവായൊക്കെ ഇടും. എന്നിട്ട് ഈ സ്മെല്ലനുസരിച്ച് ഈ ചെറിയ മീനുകൾ വരികയും ഈ തുളയ്ക്കകത്തൂടെ ഈ പാത്രത്തിനകത്തേക്കും വരും. എന്നിട്ട് പിന്നെ തിരിച്ചിതിന് പോകാൻ പറ്റത്തില്ല. പാത്രം നിറഞ്ഞു കഴിയുമ്പോൾ ഇവരിത് എടുക്കും. എനിക്കത് ഇന്നലെ പിടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഇന്നലെ ഫോൺ കൊണ്ടുവരാഞ്ഞുകൊണ്ട് പിടിച്ചില്ല. ഓ, നല്ല ടേസ്റ്റ് കേട്ടോ കണഞ്ഞോനും. അത് ചെറിയ മീനുകളൊക്കെ ഈ കൂടയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ ഇവരെടുക്കും. എന്നിട്ട് നല്ല തോരൻ വെച്ചും കഴിക്കണം. നല്ല ടേസ്റ്റാണെന്നറിയോ ആ തോട്ടുമീൻ തന്നെ പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ കഴിച്ചിട്ടുള്ളവർ എത്ര പേരുണ്ടെന്ന് അറിയത്തില്ല. മനോഹരമാണ്. പക്ഷേ ഇന്ന് അവരില്ല. ഇന്നലെ മീൻ കുറവായിരുന്നു. ഞാൻ അവരോട് ചോദിച്ചു മീനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മീനിപ്പം പഴയ പോലെ ഇല്ല ചേട്ടാ എന്നൊക്കെ പറഞ്ഞായിരുന്നു. നിങ്ങൾക്ക് കാണാമോ ഇല്ലയെന്ന് അറിയത്തില്ല. അതിന് മീനെ ചെറിയ ചെറിയ മീനുകൾ ഇവിടെ ഉണ്ടേ. കല്ലുകൾക്കിടയിലൂടെ ഈ മീനിങ്ങനെ കയറും. മഴ മൂടലുള്ളതുകൊണ്ട് വെട്ടക്കുറവുണ്ട്. അതുകൊണ്ട് വളരെ സൂം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റാത്തൊരവസ്ഥയാണേ. അപ്പോൾ എന്തായാലും ഇടുക്കിയിലെ എല്ലാ പ്രദേശങ്ങളും നല്ല മനോഹരമായ കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. നല്ല ശുദ്ധവായു ഒക്കെ കിട്ടുന്ന സ്ഥലമാണ് ഞങ്ങളുടെ ഇടുക്കിയിലെന്ന് പറഞ്ഞാൽ. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിലെ ഈ പട്ടണ പ്രദേശത്തൊക്കെ ഉള്ളവർക്ക് ഇതൊക്കെ ഈ പ്രദേശമൊക്കെ തന്നെ ഇഷ്ടമാണ്. ടൂറിസ്റ്റുകളൊക്കെ നിരവധി ആളുകൾ ഈ അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിന് അങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഇറങ്ങി വരാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മനോഹര ദൃശ്യങ്ങളാകെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ഇരിക്കുന്നത്.
വെള്ളം കണ്ടപ്പോൾ അല്ലൂരും കുഞ്ഞാറ്റയ്ക്കും വളരെ ഇഷ്ടമായിപ്പോയി. അതുകൊണ്ട് തുണിയൊക്കെ നിക്കറൊക്കെ ഊരി ദൂരെ കളഞ്ഞിട്ടാണ് വെള്ളത്തിൽ കളിക്കുന്നത്. അപ്പോൾ എന്ത് മനോഹരമാകുന്ന ഒരു പ്രദേശമാണെന്ന് നിങ്ങളൊന്ന് പറഞ്ഞാണേ. കണ്ടോ ഇല്ലിക്കാടുകൾ. ഇത് ഫോറസ്റ്റ് മേഖലയാട്ടോ, ഫോറസ്റ്റാണ്. അപ്പോൾ ഈ കാണുന്ന വലിയൊരു ഫോറസ്റ്റാണ്. അപ്പം ഇതിൻ്റെ നടുവിലാണ് ഈ വെള്ളം ഉയർന്നു നിൽക്കുന്ന സ്ഥലം. മഴക്കാലമായി കഴിഞ്ഞാൽ അക്കരയ്ക്കൊക്കെ പോകാൻ, ഈ ഇല്ലിക്കാടിനൊക്കെ അങ്ങോട്ട് പോകണമെങ്കിൽ ചെങ്ങാടോ വള്ളമൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
കണ്ണ് വറ്റി.
എന്തായാലും തോട് കാണാൻ വന്ന ഒടുവിൽ പിള്ളേരെ ഞാൻ കുട്ടികളെ എങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷേങ്കിൽ ആ ഇരിക്കുന്നൊരു സാധനത്തിനെ ഈ തോട്ടിൽ നിന്ന് കയറ്റിക്കൊണ്ട് പോകാൻ അല്പം പാടുപെട്ടോ. എന്തായാലും ഇവിടെ റീൽസ് എടുപ്പും ഫോട്ടോ എടുപ്പൊക്കെ ആയിട്ട് നമ്മളെ ഏറെ ബുദ്ധിമുട്ടിച്ച്. എന്തായാലും രസകരമായി തന്നെ ഞങ്ങൾ ആ ഭാഗമൊക്കെ കാണിച്ച് പിള്ളേരെ കുറച്ച് നേരം വെള്ളത്തിലേക്ക് കളിച്ച് കുളിച്ച് ഒരുങ്ങി സെറ്റപ്പായിട്ടാണ് ഞങ്ങൾ മടങ്ങിപ്പോയത് കേട്ടോ. എന്തായാലും രസകരമാകുന്ന ആ നിമിഷങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ വീഡിയോയിൽ പകർത്തുവാൻ കഴിഞ്ഞു. അതുപോലെ എന്ത് മനോഹരമാകുന്ന പ്രദേശങ്ങളാണെന്ന് നോക്കി. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. ഇതിലേക്ക് ഓടിച്ചാടി മറിഞ്ഞ് തലകുത്തി നടന്ന ഒരു പ്രായമൊക്കെ ഞാനിപ്പോൾ ഓർക്കുവാട്ടെ. ഈ വെള്ളത്തിലൊക്കെ ഞങ്ങൾ ചാടുമായിരുന്നു, ചാടി മറിയുമായിരുന്നു. അന്ന് കമ്പും കല്ലൊക്കെ തലയിലും കയ്യിലൊക്കെ കൊണ്ട് മുറിഞ്ഞതൊക്കെ ഇപ്പോഴും ഞാൻ ഓർക്കുക കേട്ടോ. അവിടെ തണുപ്പ് വെള്ളമുണ്ട്, വെള്ളത്തിന് തണുപ്പുണ്ടോ?
നല്ല തണുപ്പാ, തണുത്ത് വിറയ്ക്കുവാ.
ആ മുള്ള പിടിക്കില്ല, ഇഞ്ചമുള്ളാണ് അത്. കാല് കൈയും കൈയും പിടിക്കും.
നല്ല തണുപ്പാ. ആ വെള്ളത്തിന് തണുപ്പില്ല.
കല്ലുകളുടെ മണ്ടയിലൊക്കെ തെന്നി വീഴും അല്ലേ?
പക്ഷെ ഇവിടെ തെന്നലില്ല, അവിടെയാ നല്ല തെന്നല്. ഇവിടെ തെന്നല് കുറവാ. Okay okay.
എന്തായാലും ചെറിയ മഴക്കോളുള്ളത് കൊണ്ടും മഴ ചാറുന്നത് കൊണ്ടും ഞങ്ങൾ ആ തോട്ടിൽ നിന്ന് കയറി പോകാൻ തീരുമാനിച്ച് കഷ്ടിച്ച് രക്ഷപ്പെട്ടെന്ന് വേണമെങ്കിൽ പറയാം.
അല്ലെങ്കിൽ അല്ലുക്കുട്ടനൊക്കെ അതിൻ്റെ അകത്ത് കയറുന്ന മണലും വാരി ഒരു പ്രത്യേക പരുവത്തിലാണ് സാധാരണ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പോകുമ്പോൾ ഞങ്ങൾ അല്ലുക്കുട്ടനെ വെള്ളത്തിൽ ഇറക്കി വിടുമല്ലോ, സേഫ്റ്റിയോട് കൂടി. പക്ഷെ അവൻ മൊത്തത്തിൽ ഇട്ടേക്കുന്ന ഡ്രസ്സൊക്കെ നനച്ചൊടുവിൽ വേറെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടായിരിക്കും തിരിച്ച് ഞങ്ങൾ മടങ്ങിപ്പോകാറുള്ളത്. എന്തായാലും ഇവിടെ ഞങ്ങൾ ഈ അയ്യപ്പൻകോവിൽ ഈ മനോഹര കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിൽ ഞങ്ങൾ സന്തോഷിക്കുകയാണ്. ഒരു 3-4 മാസം കൂടെ കഴിയുമ്പോൾ നോക്കിക്കോണം, ഈ പ്രദേശത്തെല്ലാം മഴ പെയ്താൽ വെള്ളം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഭയാനകരമാകുന്ന ഒരു കാഴ്ചയായിരിക്കും. അത് ഞാൻ പകർത്താൻ സാധിച്ചാൽ പകർത്തി നിങ്ങളെ കാണിക്കാം കേട്ടോ. എന്തായാലും ഇപ്പോൾ മഴ തുടങ്ങിയതേ ഉള്ളൂ. ചെറിയ തോതിലുള്ള ആ തോട്ടിലൂടെ, ചെറിയ തോട്ടിലൂടെയുള്ള ഒഴുക്ക് ഇത് നേരെ പെരിയാറ്റിലേക്കാണ് പോകുന്നത്. ഇടുക്കി ഡാമിലേക്കുമാണ് ഈ വെള്ളം പോകുന്നത്. ഇതൊക്കെ ഞങ്ങളുടെ കളിസ്ഥലമായിരുന്നു കേട്ടോ. ക്രിക്കറ്റ് കളിക്കുന്ന പ്രദേശങ്ങളൊക്കെയായിരുന്നു ഈ നല്ല മൈതാനം. ഇപ്പോൾ പുല്ല് കയറി നിൽക്കുകയാണെന്ന് ഞാൻ പറഞ്ഞു. കഴിഞ്ഞ വർഷം വെള്ളം കയറാത്തതുകൊണ്ട്, അല്ലെങ്കിൽ നല്ല ക്രിക്കറ്റ് മൈതാനം പോലെ തന്നെ നിൽക്കുന്ന പ്രദേശമാണ്. എന്തായാലും നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഞങ്ങളുടെ ഈ സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ കരുതുകയാണ്. ഇത്രത്തോളം പച്ചപ്പ് നിറഞ്ഞ ഒരു മനോഹര പ്രദേശം നിങ്ങളുടെയൊക്കെ നാട്ടിലും കാണും. പക്ഷേ ഞങ്ങൾക്കിത് പ്രത്യേക ഒരു അനുഭൂതിയാണ്. ഞങ്ങളിതിലേക്ക് കുഞ്ഞുകാലം മുതൽ ജനിച്ച അല്ലെങ്കിൽ ഓടി നടക്കുന്ന പ്രായം മുതൽ ഇതിലെ എൻജോയ് ചെയ്ത് ആ മലയുടെ മുകളിലൊക്കെ കയറി നടന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുള്ളൊരു സ്ഥലമാണ്. വീണ്ടും ഇവിടെയൊക്കെ ഇറങ്ങി നടക്കുവാനൊക്കെ ഞങ്ങൾക്ക് ദൈവം സഹായിച്ചു. എന്തായാലും ഞങ്ങളുടെ വീഡിയോയും ഞങ്ങളുടെ ചാനലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ട് വരുന്നതായിരിക്കും. ഇപ്പോൾ അല്പം തിരക്കായതുകൊണ്ടാണ് ഞങ്ങൾ ഫാമിലിയായിട്ടൊന്നും ഇങ്ങോട്ട് ഈ വീഡിയോയിലേക്ക് ഇറങ്ങാത്തത്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഫാമിലിയായിട്ട് ഞങ്ങളുടെ വിശേഷങ്ങളും ഞങ്ങളുടെ മനോഹര പ്രദേശങ്ങളൊക്കെ നിങ്ങളെ കാട്ടിത്തരുവാൻ വേണ്ടി ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായി വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.